ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അത്താഴക്കൂട്ടത്തിന്റെ പത്താമത് വാർഷികം ഒക്ടോബർ നാല്, അഞ്ച് തീയതികളിൽ നടക്കും.
അത്താഴക്കൂട്ടത്തിൻ്റെ പത്താം വാർഷിക ആഘോഷങ്ങൾ മരിയാധാമിൽ ബാലേന്ദ്ര സാർ നഗറിൽ വെച്ച് നടക്കുകയാണ്. നാല്, അഞ്ച് തീയതികളിലായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട M P K C Venugopal അവർകൾ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം രണ്ടായിരത്തി മുപ്പതോടുകൂടി മിഷൻ തേർട്ടി എന്ന് പറഞ്ഞൊരു പരിപാടി വിഭാവനം ചെയ്തിട്ടുണ്ട്.
ജീവകാരുണ്യ രംഗത്ത് ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അത്താഴക്കൂട്ടം പത്താമത് വാർഷികാഘോഷം ഒക്ടോബർ നാല്, അഞ്ച് തീയതികളിൽ നടക്കും. K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. P P Chittaranjan M L A അത്താഴക്കൂട്ടത്തിന്റെ vision രണ്ടായിരത്തി മുപ്പത് പ്രഖ്യാപനം നടത്തും. വിശക്കുന്നവരെ തേടിപ്പിടിച്ച് ഭക്ഷണം എത്തിക്കുന്നതാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം. തെരുവിൽ അലയുന്നവർക്ക് മുടക്കമില്ലാതെ ഭക്ഷണം എത്തിക്കുന്നതിനൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്താറുണ്ട്. ഇതിനൊപ്പം ചികിത്സാ സഹായവും നൽകി വരുന്നുണ്ട്.
പതിനഞ്ചിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരംഭിച്ചതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെയുള്ള ഈ യാത്ര. അതുവഴി ആലപ്പുഴയുടെ തെരുവോരങ്ങളിൽ ആദ്യം മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെയായി മാനസികമായി നിലതെറ്റിയവരെയൊക്കെ ഞങ്ങൾ അവരെ നല്ല വസ്ത്രമണിയിച്ച് കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള സ്ഥാപനങ്ങളിൽ ഞങ്ങൾക്ക് അവരെ എത്തിക്കാൻ കഴിഞ്ഞു. അങ്ങനെ അത് ഒട്ടനവധി മനുഷ്യരുടെ സഹകരണം കൊണ്ടും സഹായം കൊണ്ടും മാത്രമാണ് ഞങ്ങൾ ഇന്ന് വരെ ഇന്നും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ മനുഷ്യരുടെ സഹായം കൊണ്ട് മാത്രമാണ്. ഇതിപ്പോൾ പത്ത് വർഷമായി. ഈ പത്ത് വർഷത്തിനകത്ത് കേരള ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികളാണ് ഞങ്ങളുടെ കരുത്തും ഞങ്ങളുടെ സമ്പത്തും ഞങ്ങളുടെ സ്വകാര്യതയും. കാര്യം അവരുടെ മനസ്സാണ് ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പത്ത് വർഷമാകുന്ന ഈ വേളയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ഭാരതി സാറിൻ്റെ പേരിലുള്ള മെരിയാധാമിൽ വെച്ചാണ് ഞങ്ങളുടെ ഈ പരിപാടി നടക്കുന്നത്. ബഹുമാനപ്പെട്ട K C Venugopal M P അത് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. അന്ന് തന്നെ ഒരു ഞങ്ങൾക്ക് രണ്ടായിരത്തി മുപ്പതിൽ ടൂ തൗസൻഡ് തേർട്ടി എന്ന് പറഞ്ഞൊരു വിഷനുണ്ട്. ഞങ്ങൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ഞങ്ങൾ ആ ഒരു തറവാടെന്ന് പറഞ്ഞ ഒരു അഭയമന്ദിരവും ഒപ്പം അതിനോട് കൂടി തന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് മാത്രമായിട്ടുള്ള ഒരു ക്യാൻസർ പരിപാലന കേന്ദ്രം കൂടി സ്ഥാപിക്കാനുള്ള ഒരു വിഷനാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.